അച്ചായൻസ് ഗോൾഡ്. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തിയയാളെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ ആഗ്ന സ്വദേശി ബാദുഷ ഷെയ്ഖിനെയാണ് അറസ്റ്റ് ചെയ്തത്.
സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തിയ കേസിലെ പ്രതിയെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ ആക്ന സ്വദേശി ബാദുഷ ഷേഖാണ് പിടിയിലായത്. muvattupuzha KSRTC സ്റ്റാൻഡിന് സമീപമുള്ള സ്ഥാപനത്തിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ രാത്രി അതിക്രമിച്ചു കയറിയാണ് പ്രതി 30,000 രൂപയോളം വില വരുന്ന കോപ്പർ സ്ട്രിപ്പ് മോഷ്ടിച്ചത്. ഇയാൾ അർദ്ധരാത്രിയിലാണ് മോഷണത്തിനായി പുറത്തിറങ്ങാറ്. ചെമ്പ് കമ്പി മോഷണത്തിന് ഇയാൾക്കെതിരെ നേരത്തെയും കേസ് നിലവിലുണ്ട്. muvattupuzha പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ SIമാരായ അതുൽ പ്രേമുണ്ണി, ഷിബു മാത്യു, CPO Sreeju Rajan എന്നിവരുമുണ്ടായിരുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.